വെടിനിർത്തലിനായി അമേരിക്ക, ചൈന, സൗദി രാജ്യങ്ങളിൽ നേരിട്ടെത്തി പാക് സൈനിക മേധാവി ഇടപെടൽ അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ആക്രമണത്തിൽ പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതിന് പിന്നാലെയായിരുന്നു അനുനയം വേണമെന്ന് ആവശ്യപ്പെട്ട് പാക് സൈനിക മേധാവി രാജ്യം വിട്ടത്. അതിനിടെ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വ്യോമതാവളം തകർന്നതായി ദൃശ്യങ്ങൾ സഹിതം പാക് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു.
അതിർത്തിയിലെ പാക് പ്രകോപനത്തിന് ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ പാക് സൈനിക മേധാവി രാജ്യത്തുണ്ടായിരുന്നില്ല. അസീം മുനീർ വിദേശ രാജ്യങ്ങളിൽ ഇടപെടൽ തേടി പോയിരിക്കുകയായിരുന്നു എന്നാണ് വിവരം. അമേരിക്ക, ചൈന, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളോടാണ് ഇന്ത്യയെ അനുനയിപ്പിക്കാൻ ഇടപെടണമെന്ന് നേരിട്ടെത്തി ആവശ്യപ്പെട്ടത്. പാക് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർത്തതിന് പിന്നാലെ സംഘർഷം തുടർന്നാൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടികൾ ഭയന്നാണ് പ്രോട്ടോകോൾ ലംഘിച്ചുള്ള പാക് സൈനിക മേധാവിയുടെ യാത്ര. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളുമായി ചർച്ച നടന്നതും വെടിനിർത്തൽ കരാറിലെത്തിയതും. ധാരണയിലെത്താൻ ആദ്യം മുൻകൈയെടുത്തത് പാകിസ്ഥാനാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനിടെ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ റഹിം യാർ ഖാൻ വ്യോമതാവളം തകർന്നതായി പാക് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. ശനിയാഴ്ച പുലർച്ചെ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് പാക് പഞ്ചാബിലെ വിമാനത്താവളം തകർന്നത്. പാക് UAE നയതന്ത്ര പങ്കാളിത്തത്തോടെ നിർമ്മിച്ച വ്യോമതാവളമാണിത്. വിമാനത്താവളം തകർന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. തിരിച്ചടിക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകളും ഉപയോഗിച്ചതായി പാക് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ പാകിസ്ഥാൻ വ്യോമപാത തുറന്നു. അതേസമയം ഇന്ന് അതിർത്തി പ്രദേശങ്ങളിൽ ഒന്നും പാക് പ്രകോപനമുണ്ടായില്ല. മുൾമുനയിൽ നിന്ന ദിവസങ്ങൾ അകലുകയാണ്. രാജ്യം തിരികെ ശാന്തതയിലേക്ക് നടക്കുന്നു. എങ്കിലും അതിർത്തി ഗ്രാമങ്ങളിൽ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ദില്ലിയിൽ നിന്നും അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം അജീഷ് ജയകുമാർ, 24.